മലയാള സിനിമയിലേക്കുള്ള ഈ തീവ്രവാദത്തിന്റെ ഒരു ഫണ്ടിങ്ങിനെ പറ്റി കാസ ഉൾപ്പെടെയുള്ള സംഘടനകൾ പലപ്പോഴും ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. എത്രത്തോളം ഈ കാലഘട്ടത്തിൽ അത് ശക്തമാണ്? മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ആ ഒരു ഭീകര സംഘടനയെ, ആ തീവ്രവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം എത്തരത്തിൽ ആ ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ നിരോധനം മലയാള സിനിമാ മേഖലയെ എത്രത്തോളം ബാധിക്കും, എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് ശ്രീ കെവിൻ പീറ്റർ?
തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. കാരണം എന്ന് പറയുന്നത് ശരിക്കും പോപ്പുലർ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്ന ഫണ്ടുകളും മാത്രമല്ല അന്വേഷിക്കപ്പെടുക, അവിടുന്ന് എവിടോട്ടൊക്കെ ഫണ്ടുകൾ പോയിട്ടുണ്ട് എന്നുള്ളതും അന്വേഷിക്കും. തീർച്ചയായിട്ടും അന്വേഷണം ഉണ്ടാവും. ഞങ്ങൾ പോലും ഈ കാലയളവിൽ ഇത്തരം ക്രൈസ്തവ വിരുദ്ധമായ സിനിമകൾക്ക് പണം മുടക്കുന്ന വ്യക്തികൾ, അതുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെ കുറിച്ച് ഞങ്ങൾ ഇ ഡിക്കും ആഭ്യന്തര വകുപ്പിനും മുൻപ് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. അത്തരം പരാതികളിന്മേൽ ഇപ്രാവശ്യം ഈ ഇതിനോടനുബന്ധിച്ച് തന്നെ അന്വേഷണം ഉണ്ടാവും. അത് നമ്മുടെ സിനിമാ മേഖലയെ ബാധിക്കുമെന്ന് തന്നെയാണ് തീർച്ചയായിട്ടും കാര്യം. വീണ്ടും ആ പഴയ നല്ല മലയാള സിനിമ തിരിച്ചു വരണം. ഇന്ന് അത് അത് അതാണ് ആവശ്യം. നല്ല കലാകാരന്മാരെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റപ്പെട്ട് പണ പണം നിയന്ത്രിക്കുന്ന, അതായത് ജിഹാദി പണം നിയന്ത്രിക്കുന്ന ഒരു ഇൻഡസ്ട്രിയായി മലയാള സിനിമ മാറിക്കഴിഞ്ഞു. അത് വീണ്ടും മാറിക്കൊണ്ട് പഴയ മലയാള സിനിമ തിരിച്ചു വരിക തന്നെ വേണം. കാര്യം എടുത്തിരിക്കുന്ന, ഇപ്പൊ ടോം ഫാദർ ടോം പറഞ്ഞതുപോലെ എടുത്തിരിക്കുന്ന ചിത്രങ്ങളെല്ലാം നോക്കിക്കോളൂ, മുൻപ് തൊട്ട് ഇങ്ങോട്ടുള്ള ചിത്രങ്ങൾ നോക്കിക്കോളൂ, അതെല്ലാം ആ ഭീഷ്മപർവം വരെ വന്നെത്തി നിൽക്കുന്നു. ഭീഷ്മപർവത്തിന് ശേഷം ദാ ഈശോ വന്നിരിക്കുന്നു. ഇത് തികച്ചും ക്രൈസ്തവ വിരുദ്ധം തന്നെയാണ്. നമ്മുടെ ആ പേരിന്റെ പരിപാവനതയെ ഇല്ലാതാക്കുക. ഈശോ എന്ന് പറയുമ്പോൾ ഈശോ ഏതാണ്, ആ ഈശോയോട് നീ പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നാദിർഷ എന്ന മറ്റേ ജയസൂര്യ എന്ന മിമിക്രിക്കാരന്റെ ചിത്രം കടന്നു വരുന്ന രീതിയിലേക്ക് ബോധപൂർവമായ ഒരു ശ്രമമാണ് അത് അതിൽ നടത്തിയിരിക്കുന്നത്. ഇത്രയും കാലം ഈ ചിത്രം റിലീസാകുന്നത് വരെ ആരും തന്നെ ഇതിന്റെ കണ്ടന്റിൽ ക്രൈസ്തവ വിരുദ്ധത ഉണ്ടോ എന്ന് പറഞ്ഞിരുന്നില്ല. നമ്മൾ ആ നമ്മുടെ പേര് ഉപയോഗിക്കരുത്, അതല്ലാതെ മറ്റെന്ത് പേര് വേണേലും ഉപയോഗിക്കാം എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അവര് ആ പേരും മാത്രമല്ല, അതിനകത്ത് ക്രൈസ്തവ വിരുദ്ധമായിട്ട് തന്നെയാണ് അതിന്റെ ആ പേര് ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ വിവാദങ്ങൾ ഉണ്ടാക്കി അവരുടെ ചിത്രങ്ങൾക്ക് ഒരു ഇതുണ്ടാക്കിയെടുക്കുക, ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കുക. അതിനേക്കാൾ ഉപരിയായി ആത്യന്തികമായി അവർ ഉപ ഉദ്ദേശിക്കുന്നതും അവരെ നിയന്ത്രിക്കുന്നവർ ഉദ്ദേശിക്കുന്നതും ക്രിസ്ത്യൻ ആ ഒരു ഈശോ എന്ന നാമത്തെ, ആ ബിംബത്തെ തകർക്കുക എന്നുള്ള, അവഹേളിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. ഒരു വേള ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസൊക്കെ കൊടുത്തു, അത് കോടതി തള്ളി. അതിനുശേഷം ഒരു ചർച്ചയുണ്ടായിരുന്നു. ഒരു ചർച്ചയുടെ ഭാഗത്തിൽ ഒരിക്കൽ ഈ പേര് മാറ്റാമെന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതാണ്. പിന്നെ അതിൽ നിന്ന് പുറകോട്ട് പോയി. അതുപോലെ തന്നെ ജേസ് ഈ നാദിർഷ ഇട്ട പോസ്റ്റുകളിൽ ഈ ആദ്യം പ്രവാചകനായ പ്രവാചകൻ ഈശോ യേശു ദേവൻ എന്നെഴുതി വെച്ചിരുന്നു. പിന്നീട് അത് പ്രശ്നമാവുമെന്ന് കണ്ടപ്പോഴത്തേക്ക് മാറ്റി വേറൊരു രീതിയിലേക്ക് ആക്കി. അപ്പൊ ഇതൊക്കെ ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്നവരാണ് ഇത് ചെയ്യിക്കുന്നത്. നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇവരൊക്കെ ചില ഇപ്പം ഒരു മറ്റൊരു അരുണോ ഉണ്ണികൃഷ്ണനോ ആരോ ഒരാൾ അല്ല ഇതിന്റെ ഡയറക്ടർ അരുൺ അരുൺ ഇത് ഈ നിർമ്മാതാവ്.
അരുൺ അരുൺ നിർമ്മാതാവ്. നിർമ്മാതാവ് അരുൺ നാരായൺ.
ഇതൊക്കെ ഒരു ഡം ഇതൊക്കെ ഒരു സിനിമാ മോഹവുമായിട്ട് നടക്കുന്ന യുവാക്കളെ ഡമ്മികളായിട്ട് വെച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സിനിമകളിൽ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ആയിരിക്കും അവർ ഉപയോഗിക്കുക. അങ്ങനെ ഡമ്മികളാക്കി വെച്ചുകൊണ്ട് ഇതിന്റെ കഥയും ആ സിനിമയും പൂർണ്ണമായും തിരക്കഥ ഉൾപ്പെടെ എല്ലാം നിയന്ത്രിക്കുന്നത് ഇതിന് പണം മുടക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾക്കറിയാം, ഇടുക്കി ഗോൾഡ് എന്ന സിനിമ ഇവിടെ വന്നതോടുകൂടി എന്താണ് ഉണ്ടായത്? ഒരു കഞ്ചാവ് വലിക്കുക അത്ര വലിയ തെറ്റൊന്നുമല്ല, അതൊരു പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ഒരു സാധനം എടുത്ത് വലിക്കുന്നതാണ്. അതൊക്കെ ഒരു സൊസൈറ്റിയുടെ ഇന്നത്തെ യുവത്വത്തിന്റെ അല്ലെങ്കിൽ ഫാഷന്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ലഹരി ഉപയോഗിക്കുന്നതിൽ വലിയ തെറ്റില്ല എന്ന രീതിയിൽ നമ്മുടെ യുവതി യുവാക്കളുടെ ഉപബോധ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിൽ ആ സിനിമ വിജയിച്ചു. അതേ തന്ത്രം തന്നെയാണ് നമ്മുടെ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ഇത്രയും കാലമായിട്ടും ഒരു മാറ്റവും ഒരു ഇതുമില്ലാതെ നിൽക്കുന്ന ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഇതിനായിട്ട് പണം മുടക്കുന്നത്.
യെസ് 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 വ്യക്തമാണ്. Okay
അതിന് ഇനി മാറ്റമുണ്ടാകും എന്നുള്ളത് തന്നെയാണ്.
yes yes okay.
തീർച്ചയായിട്ടും അതിന്റെ മാറ്റം ആ പഴയ നല്ല മലയാള സിനിമ ഇൻഡസ്ട്രി തിരിച്ചു വരും.